ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ ഇന്ത്യ ഗേറ്റ് ആണ് കാണാൻ വന്നിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ യുദ്ധ സ്മാരകങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഇന്ത്യ ഗെയ്റ്റ്.
ഇതിന്റെ ഉയരം എന്ന് പറയുന്നത് 42 മീറ്റർ ആണ് ഗായ്സ്. 1921-ൽ പണി തുടങ്ങി. 1931-ലാണ് ഇതിന്റെ പണി പൂർത്തിയാകുന്നത്.
ഒന്നാം ലോക മഹായുദ്ധത്തിലും അഫ്ഗാൻ യുദ്ധത്തിലും മരിച്ച സൈനികരുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഇന്ത്യ ഗേറ്റ് പണിതിരിക്കുന്നത്. രൂപകൽപ്പന ചെയ്തത്
എഡ്വിൻ ലൂട്ടൻസ് എന്ന ശില്പിയാണ്.
നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അമർ ജവാൻ ജ്യോതിയാണ്.
1971-ൽ നടന്ന
ഇന്ത്യ പാക് യുദ്ധത്തിൽ മരിച്ച
സൈനികരുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്.
1972 ജനുവരി 26-ന് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. മരിച്ചുപോയ നമ്മുടെ ജവാന്മാരുടെ പേരുകളാണ് ഈ ഭിത്തിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യ ഗേറ്റിന്റെ ആദ്യത്തെ പേര് അഖിലേന്ത്യാ യുദ്ധസ്മാരകം, ഓൾ ഇന്ത്യ വാർ മെമ്മോറിയൽ എന്നായിരുന്നു. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇപ്പോൾ നമ്മൾ കാണുന്നത് നാഷണൽ വാർ മെമ്മോറിയൽ മ്യൂസിയമാണ്.
ഞങ്ങളുടെ ഡൽഹി കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. എല്ലാവരും ഞങ്ങളുടെ ചാനൽ കാണണം. പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ പിന്നെയും വരുന്നതായിരിക്കും. Thank you guys, bye.